നമസ്തേ. ജനിച്ചിട്ടുണ്ടെങ്കിൽ മരണം ഉറപ്പാണ്, മരിച്ചിട്ടുണ്ടെങ്കിൽ ജനനവും ഉറപ്പാണ്. അതങ്ങനെ ഒരു ചാക്രികതയാണ്. മരണം ആഘോഷിക്കുന്നവരുമുണ്ട്. ഇവിടെ രണ്ട് മരണത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒരു സാധാരണ കുടുംബം, വലിയ സമ്പന്നരൊന്നുമല്ല, എന്നാൽ വല്ലാതെ ദരിദ്രവാസികളുമല്ല, ഒരു സാധാരണ ഒരിടത്തരം കുടുംബത്തിലെ ഗൃഹനാഥൻ, ഒരു 85 വയസ്സ് പ്രായമുണ്ടാവും. വയ്യാണ്ടിരിക്കുന്ന ആളാണ്. അയാൾ കട്ടിൽ നിന്ന് ഒന്ന് താഴേക്ക് വീണു, കാല് പൊട്ടി. മക്കളെല്ലാം കൂടി എടുത്ത് നഗരത്തിലെ ഒരു വലിയ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അവരുടനെ ഒരു സർജറി ചെയ്യാൻ നിർദ്ദേശിച്ചു. സർജറി ചെയ്തു, ICUയിലാക്കി. എന്താണ് വിവരമെന്ന് ബന്ധുക്കൾ ചോദിച്ചു. മരുന്ന് ശരീരത്തിലേക്ക് പ്രവേശിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ, അതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടില്ല. ഒരു 2 ദിവസം കഴിഞ്ഞേ മരുന്ന് ശരീരം എടുക്കുന്നുണ്ടോ എന്നുള്ളത് അറിയുള്ളൂ. ശരീരം സ്വീകരിക്കണമല്ലോ മരുന്നിനെ. ഒരു 8 ദിവസം പോലെ ICUയിൽ കടന്നു. 2 ദിവസം വെന്റിലേറ്ററിലുമായി. 10 ദിവസമായി. 11-ാമത്തെ ദിവസം മരിച്ചു എന്ന് പറഞ്ഞ് ബന്ധുക്കളോട് കൊടുത്തു. നോക്കണം, 85 വയസ്സ് പ്രായമാണ്. അലമുറയിട്ട് കരച്ചിൽ. 85-90 വയസ്സ് പ്രായമുള്ള ഒരാൾ മരിച്ചങ്ങനെ അർത്ഥട്ടഹസിക്കേണ്ട കാര്യമൊന്നുമില്ല. അവർ ബന്ധുക്കളല്ലേ. അല്ലാതെ കരഞ്ഞ് വളരെ ബഹളമൊക്കെ ഉണ്ടാക്കി ബോഡിയൊക്കെ കൊണ്ടുപോയി കർമ്മങ്ങളൊക്കെ ചെയ്തു.
അതേപോലെ ഒരു സമ്പന്ന കുടുംബത്തിലെ, ഇവർ ഈശ്വരവിശ്വാസികളല്ല കേട്ടോ. ഇപ്പം മരിച്ച ആൾ ഈശ്വരവിശ്വാസിയായിരുന്നില്ല. ഈശ്വര കാര്യങ്ങളെയൊക്കെ നിഷേധിച്ചവരായിരുന്നു ഇവർ കുടുംബം മുഴുവനും. ഈ സമ്പന്ന കുടുംബത്തിലുള്ള ഈ ആളുകൾ തികഞ്ഞ ആത്മീയമായിട്ട് ജീവിക്കുന്നവർ, ഏത് കാര്യത്തിനും ഈശ്വരനെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവർ. അവിടുത്തെ വീട്ടമ്മ, അതൊരു 85 വയസ്സ് പ്രായം കാണും, അസുഖമായി, വലിയൊരു ബോധമൊന്നുമില്ല, കണ്ണൂർന്നിങ്ങനെ നിൽക്കുന്നുണ്ട് എന്ന് മാത്രം. വയ്യായതായപ്പോൾ മക്കളെല്ലാം കൂടെ ഒരു റൂം നല്ലതുപോലെ തട്ടി വിരിച്ച് നന്നാക്കി ആ റൂമിൽ കൊണ്ടുപോയി കിടത്തി. മക്കളൊക്കെ ചുറ്റും കൂടിയിരുന്നു. വിദേശത്തുള്ള മക്കളൊക്കെ വന്നു. ഒരാൾ അമേരിക്കയിലാണ് മൂത്ത മകൻ. മക്കളും പേരക്കുട്ടികളൊക്കെ ദൂരത്തൊക്കെയാണ്, എല്ലാവരും ഇപ്പോൾ അവിടെയുണ്ട്. അവർ ചുറ്റും ഇരുന്ന് ഈശ്വരനാമം ചൊല്ലാൻ തുടങ്ങി. അവരിങ്ങനെ ഈശ്വരനാമം ചൊല്ലിക്കൊണ്ടേയിരിക്കും. ഈ മുത്തശ്ശി അതിങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കും. ഒരു 4 ദിവസം കഴിഞ്ഞു, ഇത്തിരി വഷളായി. അമേരിക്കയിലെ മകൻ വന്നെത്തി. മകൻ വന്നു, അമ്മയുടെ പാദം നമസ്കരിച്ചു. മകനും നാമത്തിലങ്ങോട്ട് മുഴുകി. അവനും ഈശ്വരനാമം ചൊല്ലാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞ് ഈശ്വരനാമം ചൊല്ലിക്കൊണ്ടിരിക്കെ ആ മുത്തശ്ശി അമ്മ കണ്ണ് തുറന്നു, എല്ലാവരെയും ഒന്ന് നോക്കി, മകനെ നോക്കി, നാവ് നീട്ടിക്കൊടുത്തു. അവിടുത്തെ ഇവരുടെ നാമജപ സത്സംഗ സമിതി ഉണ്ട് അവർക്ക്. അവിടുത്തെ കുറച്ച് മുതിർന്ന ആളുകൾ അവിടെ നിൽക്കുന്നുണ്ട്. അവർ പറഞ്ഞു മക്കളോട് എല്ലാവരും വെള്ളം കുറേശ്ശെ കൊടുക്കാൻ. വെള്ളം കൊടുത്തു. എല്ലാവരും വെള്ളം കൊടുത്ത് എല്ലാവരെയും അമ്മ ഒന്നുകൂടെ നോക്കി, ഒന്ന് പുഞ്ചിരിച്ചു, മെല്ലെ കണ്ണുകളടച്ചു മരണത്തിലേക്ക് അങ്ങോട്ട് പോയി. മക്കൾ നാമം ചൊല്ലുന്നത് നിർത്തിയതേയില്ല. ഒന്നും കൂടെ ശബ്ദത്തിൽ കുറച്ചു നേരം കൂടെ ഒരു 10 മിനിറ്റ് കൂടെ നാമം ചൊല്ലി ബാക്കി ക്രിയകളൊക്കെ നടത്തി. ഇതാണ് മരണത്തെ ആഘോഷമാക്കുക എന്ന് പറഞ്ഞാൽ. അമ്മയുടെ പ്രാരാബ്ധ കർമ്മങ്ങൾ കഴിഞ്ഞു, അമ്മ യാത്രയാവുകയാണ്. എവിടേക്കാണ് യാത്രയാകുന്നത്? ആ പരമാത്മാവിലേക്കാണ്, ആ പാതാരവിന്ദങ്ങളിലേക്കാണ് യാത്രയാവുന്നത്. ഇങ്ങനെയല്ലേ മരണത്തെ ആഘോഷിക്കേണ്ടത്? മറ്റൊരു മരണവും നമ്മൾ കണ്ടല്ലോ. ഏതു മരണവും, എല്ലാ വീട്ടിലും മരണങ്ങളുണ്ടാവും, എല്ലാവരും മരിക്കുകയും ചെയ്യും. ഒരിത്തിരി ആത്മീയത അകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ളത് നമുക്കറിയാം. എല്ലാ ഇന്ദ്രിയങ്ങളും ക്ഷയിച്ചു കഴിഞ്ഞാൽ അവസാനം പോകുന്നൊരു ഇന്ദ്രിയമാണ് ശ്രവണേന്ദ്രിയം. അതുകൊണ്ടാണ് ഈശ്വരനാമം ചൊല്ലിക്കൊടുക്കണമെന്ന് പറയുന്നത്. ആ ഈശ്വരനാമം കേട്ടുകൊണ്ട് വേണം ഏതൊരാളും ആ പരമാത്മാവിലേക്ക് ചെന്ന് ചേരാൻ. അവിടെ പിന്നീട് അവർക്ക് കർമ്മ പ്രാരാബ്ദങ്ങൾ അനുഭവിക്കാൻ ഒരു പുനർജന്മം അവർക്കുണ്ടാവുകയില്ല. മരണം ആഘോഷമാക്കുക, അങ്ങനെയല്ലേ വേണ്ടത് എന്ന് വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കൂ.